പ്രിയ പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് മപ്പുറം പുത്തനങ്ങാടിക്കടുത്ത മപ്പുറം ഹയാത്തുദ്ദീൻ മദ്രസക്കടുത്താണ്. ഇവിടെ ഇറാൻ ഇസ്രായേൽ യുദ്ധം കഴിഞ്ഞ ശേഷം നമ്മുടെ പ്രാദേശികമായി നമ്മൾ ആളുകളെ എങ്ങനെ വിലയിരുത്തുമെന്ന് അറിയാൻ വേണ്ടി ആളുകളെ കാണാനിറങ്ങിയതായിരുന്നു. അപ്പോൾ മപ്പുറത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് AK കുട്ടിയാണ് നമ്മളൊപ്പമുള്ളത്. എങ്ങനെയാണ് ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ കാണുന്നത്? ഇപ്പോൾ ഒരു ഡീലായല്ലോ.
നമ്മളൊരു 10-12 ദിവസം വളരെ അങ്കലാപ്പിലായിരുന്നു. കാരണം ഇസ്രായേലും ഇറാനും തമ്മിലുള്ളൊരു യുദ്ധം ഏതറ്റം വരും പോകും എന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലാതെ ജനങ്ങൾ വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു. കാരണം പശ്ചിമേഷ്യയെ മൊത്തം ബാധിക്കുന്ന ഒരു യുദ്ധമായി മാറി. അത് ആഗോളതലത്തിൽ വ്യാപിച്ചാൽ അതിൻ്റെ ദുരന്ത ഫലം നമുക്കൊരു പക്ഷേ പിടിച്ച് കെട്ടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതുമാത്രമല്ല, നമ്മൾ ഇന്ത്യക്കാരെയും കേരളത്തിനെയും സംബന്ധിച്ചിടത്തോളം ഈ ഗൾഫ് മേഖലയിൽ ഒരുപാട് ആളുകാർ ഉപജീവന മാർഗം കഴിയുന്നത് ആ വിദേശ രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ടാണ്. അവരൊക്കെ വളരെയധികം ഭയപ്പാടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും യുദ്ധം അവസാനിക്കുക എന്ന് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ യുദ്ധം വ്യാപിക്കുക, യുദ്ധം ഏത് രാജ്യങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞതിലും ആനന്ദിക്കുന്നവരല്ല നമ്മളാരും. നമ്മൾക്ക് ആ യുദ്ധമുറ അവസാനിക്കണം. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് ഈ ഒരു യുദ്ധം ഉണ്ടായത് എന്ന് ഓരോരുത്തർക്കും അത് വിലയിരുത്താൻ കഴിയുന്നൊരു കാര്യമാണ്. ഏതായാലും ഈ 10-12 ദിവസത്തിന് ശേഷമുള്ള ഈ സമയത്ത് അത് അവസാനിപ്പിച്ചതിൽ ഏറ്റവും അധികം നമ്മളിപ്പോൾ സന്തുഷ്ടരാണ്.